ചൂടോടെ തന്നെ അരിച്ചെടുക്കുകയാണെങ്കിൽ മട്ട് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചെറു ചൂടോടെ ഞാനിതാ അരിച്ചെടുത്തു. എന്നിട്ട് ചൂട് മാറിയിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു കുപ്പിയിലേക്ക് അങ്ങ് ഒഴിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് ചെറിയൊരളവിൽ ഇത് നിങ്ങൾക്കൊരു 10-30 ദിവസമൊക്കെ ഉപയോഗിക്കാനുണ്ട്. എളുപ്പത്തിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളൊരു എണ്ണയാണ് കേട്ടോ. ഇതുപോലെ നെറുകയിൽ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് വാരി തേച്ച് കൊടുക്കണ്ട, ഇത്ര മാത്രം മതി. മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിക്ക് നല്ല കരി പോലത്തെ കറുപ്പ് കളർ കിട്ടാനും ചുമ്മാ പറയല്ല, നല്ല റിസൾട്ടാണ്. ചെമ്പരത്തിയാണ് ഞാൻ എടുക്കുന്നത്, ചെമ്പരത്തി മാത്രമാണ് കേട്ടോ. വേറെ ഒന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് നമ്മൾ ഈ ഒരു എണ്ണ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി എണ്ണ കാച്ചാൻ അറിയില്ല എന്ന് ആരും എൻ്റെ വീഡിയോ കണ്ടിട്ട് പറയരുത് കേട്ടോ. കാരണം അത്രയും ഫാസ്റ്റിൽ അത്രയും സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത്രേ ഉള്ളൂ നമ്മൾ എണ്ണ കാച്ചുന്നത്. ഇപ്പോൾ ഒരു 15-10 ദിവസത്തേക്കൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് അതിന് കുറച്ച് റിസൾട്ടൊക്കെ ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ, അത് നമുക്ക് സമയം കിട്ടുമ്പോൾ ഒരു 5 മിനിറ്റ് മാത്രം മതി നമുക്കിത് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ചെമ്പരത്തി പൂവാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി പൂവാണ്. നിങ്ങൾക്ക് ഏത് കളറിലുള്ള ചെമ്പരത്തി പൂവ് എടുക്കാം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പലരും എന്നോട് വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചെമ്പരത്തി പൂവ് മഞ്ഞ എടുക്കാൻ പറ്റുമോ, അല്ല പിങ്ക് എടുക്കാൻ പറ്റുമോ, അതൊക്കെ ചെമ്പരത്തി പൂവ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ? അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. എല്ലാ ചെമ്പരത്തി പൂവിനും സെയിം ഗുണമാണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മളിതാ ചെമ്പരത്തി പൂവിൻ്റെ ആ ഒരു അതിൻ്റെ ആ മറ്റു വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് ആ പൂ മാത്രം അങ്ങ് വൃത്തിയിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങ് അരച്ച് വെള്ളം ഒഴിച്ചൊന്നും ചെയ്യണ്ട, ചെറുതായിട്ട് വെള്ളം ഒഴിക്കേ വേണ്ട കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സമയം അത് കാച്ചിയെടുക്കണം. ഇത് നമ്മൾ 5 മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന ഒരു എണ്ണയാണ്. ഒട്ടും വെള്ളമില്ലാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ വളരെ സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. കണ്ടോ, നമ്മൾ ഇത്രയും പൂവെടുത്തപ്പോൾ ആകെ ഇത്തിരി ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ ഇതൊരു ചീനച്ചട്ടിയിലേക്ക് എടുക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കാച്ചിയ ചീനച്ചട്ടി തന്നെയാണ് കേട്ടോ. ചെറുതായിട്ട് എണ്ണേൻ്റെതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഇത് പറഞ്ഞാൽ നമുക്ക് ഒരു ഗ്ലാസ്, കുഞ്ഞൊരു ഗ്ലാസ് എണ്ണ എടുത്തിട്ട് നമുക്കിത് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് അങ്ങ് വാരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല. ചെറിയൊരളവിൽ ആ ഒരു ചെറിയ ഇതിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ ഒരു ഗ്ലാസ് എണ്ണയാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് പറഞ്ഞാൽ വയനാട്ടിൽ എപ്പോഴും എണ്ണ നന്നായിട്ടിങ്ങനെ കട്ട കുത്തിയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാനതൊക്കെ ഉരുക്കിയെടുത്തതാണ്. അപ്പോൾ അത് ഇച്ചിരി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ചൂടാക്കി എടുക്കുമ്പോൾ ഇത് വെച്ചിട്ട് പുറത്തൊന്നും പോകരുത്. ഞാൻ പറഞ്ഞു 5 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കുന്ന ഒരു എണ്ണ ആയതുകൊണ്ട് സമയം എടുത്ത് നിങ്ങൾ സമയം എടുത്ത് അതിൻ്റെ കൂടെ തന്നെ നിന്ന് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനിത് ആ ഒരു ചെറു ചൂടിൽ ഇങ്ങനെ ഇതങ്ങ് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തോണ്ടേ നിൽക്കുക. കാരണം കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടാവും കേട്ടോ. എണ്ണേൻ്റെ ഗുണം പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്നൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ അമിതമായിട്ട് കൂടി വരും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഒരുപാട് സമയം നമുക്ക് വേണ്ട, നിന്ന് തന്നെ നമ്മൾ ചെയ്യുക, സമയമെടുത്ത് തന്നെ നമ്മൾ ചെയ്യുക കേട്ടോ.
ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഞാനൊക്കെ പറഞ്ഞാൽ ഇതുപോലെ സെക്കൻഡ് കൊണ്ടൊക്കെ എണ്ണ ഉണ്ടാക്കും കേട്ടോ. ഇപ്പം നമ്മുടെ ചെറിയ കൊച്ചുള്ളി, അതുപോലെ സവോളേൻ്റെ എണ്ണയൊക്കെ ഞാൻ വളരെ എളുപ്പത്തിൽ ജസ്റ്റ് ഇതേപോലെ അങ്ങ് ചതയ്ക്കുക. ഇപ്പം നിങ്ങൾക്ക് ഞാനിതിൽ ചെമ്പരത്തി മാത്രമാണ് എടുത്തത്. നിങ്ങൾക്ക് കറിവേപ്പ്, അതുപോലെ നിങ്ങളുടെ വീട്ടിൽ മുടി വളർച്ചയ്ക്ക് എന്തൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് തോന്നുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ കറിവേപ്പിൻ്റെ ഇല നല്ലതാണ്, നമ്മുടെ ഉലുവ നല്ലതാണ്, പിന്നെ നമ്മുടെ കരിഞ്ചീരകം, ഇതൊക്കെ നല്ലതാണ്. പക്ഷേ ഈ ഉലുവ കരിഞ്ചീരകമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് അതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ കൂടെ അല്ല ഇട്ട് കൊടുക്കണ്ടേ. നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി പെട്ടെന്ന് എടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഇച്ചിരി മൂത്ത് വരുന്ന സമയത്ത് ലാസ്റ്റ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ എണ്ണ നമ്മളൊന്ന് ഒരു പാകത്തിൽ ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല തിക്കായിട്ട് കരി പോലെ ഇത് ആകെ കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല പാകത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകം വേണം എടുക്കാൻ. ഇപ്പം നമ്മൾ മറ്റേ എണ്ണയൊക്കെ പറഞ്ഞാൽ സമയമെടുത്ത് നമ്മൾ ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അതിൽ വെള്ളം ഉണ്ടാവും. നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടായിരിക്കും അരയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു വെള്ളം വറ്റി അതിൻ്റെ നമ്മുടെ ഇപ്പം ഇതിലുള്ളതിൻ്റെ ഇപ്പം നമ്മൾ ഇലകളൊക്കെ അരയ്ക്കുകയാണെങ്കിൽ ഇലകളിലൊക്കെ ഉള്ള വെള്ളമൊക്കെ വറ്റി നമ്മുടെ എണ്ണയിലേക്ക് ചേർന്നതിന് ശേഷം വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു പ്രശ്നമില്ല. നമ്മുടെ ഈ ചെമ്പരത്തി പൂവിലെ എല്ലാ ഗുണം ഈ ഒരു എണ്ണയിലേക്ക് ഇറങ്ങും ചെയ്യും. അതുപോലെ തന്നെ ഇത് സ്ഥിരമായിട്ട് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുടി കൊഴിച്ചിൽ കുറയാനും മുടി വളരാനും മുടിക്ക് നല്ല കരി പോലത്തെ കറുപ്പ് കളർ കിട്ടാനും അകാലനര കുറയാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. ഇത് ഒത്തിരി ആളുകൾ ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണ് ചെയ്യാറുള്ളത് നമ്മുടെ ചെമ്പരത്തീൻ്റെ എണ്ണ. ഇത് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനൊരു തുണിയിലാണ് അരിച്ചെടുത്തത്. അപ്പം തുണിയിൽ അരിച്ചെടുത്തിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ മട്ട് കറക്റ്റായിട്ട് പോവില്ല കേട്ടോ. അപ്പം അതാ ഞാനിതൊന്ന് തുണിയിൽ ആ ഒരു കുറച്ച് ചൂടോടെ അരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് ചൂട് മാറിയതിന് ശേഷം നമുക്കൊരു കുപ്പിയിലേക്ക് ഇങ്ങനെ ഒഴിച്ച് വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് 2-3-4 ദിവസം ഇത് വെയിലുണ്ടല്ലോ, നല്ല വെയിലത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇന്ന് കാറൽ ചൊവ്വൊന്നും അങ്ങനെ പെട്ടെന്ന് വരില്ല. പിന്നെ ഇത് പറഞ്ഞാൽ ഒരുപാട് ദിവസത്തേക്കില്ല, വളരെ കുറഞ്ഞ ദിവസത്തേക്കുള്ളൂ. ആവശ്യത്തിന് ഇതുപോലെ കുറച്ചെടുത്തിട്ട് നമ്മുടെ മുടീൻ്റെ നെറുകയിലിടുക. എന്നിട്ട് വാരി പിടിച്ചങ്ങ് കെട്ടിക്കിടക്കുക കേട്ടോ. ഇത് സ്ഥിരമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മുടി വളർച്ച നല്ലതുപോലെ ഉണ്ടാവും ചെയ്യും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. കുട്ടികൾക്കും ഉപയോഗിക്കാമെന്ന് ഞാൻ എടുത്തു പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും അറിയിക്കുക. അപ്പം എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.